ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ ഭാഗവത രഹസ്യം.
ദശമസ്കന്ധം തുടർന്ന് വായിക്കുന്നു. സ്യമന്തകോപാഖ്യാനം. സത്രാജിത്തെന്ന് പ്രസിദ്ധനായ ഒരു യാദവനുണ്ടായിരുന്നു അക്കാലത്ത് ദ്വാരകയിൽ. അദ്ദേഹം വളരെക്കാലം ആദിത്യനെക്കുറിച്ച് കഠിനമായ തപസ് ചെയ്തു. അതിൻ്റെ ഫലമായി ആദിത്യ ഭഗവാൻ സന്തോഷിച്ച് അദ്ദേഹത്തിന് സ്യമന്തകം എന്ന ഒരു ദിവ്യരത്നം കൊടുത്തു. വേണ്ട പോലെ ആ രത്നത്തെ പൂജിച്ചാൽ ദിവസേന എട്ട് ഭാരം കനകം കിട്ടും. സത്രാജിത്തിന് ആകപ്പാടെ വളരെ സന്തോഷമായി. സമ്പത്താണല്ലോ എല്ലാറ്റിലും വെച്ച് വലുത്. അത് യഥേഷ്ടമുണ്ടായാൽ ഒരാൾക്ക് സന്തോഷിക്കാൻ മറ്റെന്ത് വേണം? സമ്പത്തിൻ്റെ പ്രൗഢി കൊണ്ട് സത്രാജിത്ത് ദ്വാരകയിൽ യാദവന്മാരുടെ ഇടയിൽ പ്രസിദ്ധനായി. ഭഗവാനും അദ്ദേഹത്തിൻ്റെ യോഗ്യതകളൊക്കെ അറിഞ്ഞു. ഒരു ദിവസം ഭഗവാൻ സത്രാജിത്തിനെ സമീപിച്ച് സ്യമന്തക രത്നം നാല് ദിവസം തനിക്ക് സൂക്ഷിക്കാൻ തന്നാൽ കൊള്ളാമെന്നും അതിനെത്ര സമ്പത്താണ് വേണ്ടതെങ്കിൽ പ്രതിഫലം കൊടുക്കാമെന്നും പറഞ്ഞു. അത് കേട്ടപ്പോൾ സത്രാജിത്തിന് ഒട്ടും തൃപ്തിയായില്ല. എത്രയോ സമ്പത്തുള്ള കൃഷ്ണൻ തൻ്റെ സമ്പത്ത് കണ്ട് അസൂയപ്പെട്ടിട്ടാണ് ചോദിക്കുന്നതെന്ന് പോലും ആ സാധു തെറ്റിദ്ധരിച്ചു. മാത്രമല്ല, രത്നം കൊടുത്താൽ കൃഷ്ണൻ മടക്കി തന്നില്ലെങ്കിലോ എന്ന് പോലും അദ്ദേഹത്തിന് സംശയമായി. അതിനാൽ എന്താണ് പറയേണ്ടതെന്ന് സംശയമായി. ഭഗവാനോട് അനിഷ്ടം പറയാൻ മടിയുണ്ട്, എന്നാൽ കൊടുക്കാൻ ഒട്ടിഷ്ടവുമില്ല. ആ നിലയ്ക്ക് വിഷമിച്ച സത്രാജിത്ത് ഒന്നും മിണ്ടിയില്ല. അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് മൗനം ഭജിച്ചിരിക്കുന്നതെന്ന് ഭാവിച്ച് കൃഷ്ണൻ പിന്നീടൊന്നും പറഞ്ഞതുമില്ല. വിശേഷ സംഭവങ്ങളൊന്നുമില്ലാതെ പിന്നെ കുറേ ദിവസം കഴിഞ്ഞു. അങ്ങനെയിരിക്കുമ്പോൾ സത്രാജിത്തിന്റെ അനുജനായ പ്രസേനനെന്ന യാദവന് ഒരു നായാട്ട് ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്ത് ഒരു ദിവസം രാവിലെ പ്രസേനൻ നായാട്ടിന് പുറപ്പെട്ടു. കാട്ടിൽ കൂടെ വളരെ ദൂരം പല മൃഗങ്ങളുടെ പിന്നാലെയും ഓടിയോടി കുറച്ചു കഴിഞ്ഞപ്പോൾ പ്രസേനൻ കൂട്ടുകാരിൽ നിന്നും വേർപിരിഞ്ഞ് ഒറ്റയായി. പിന്നെയും മൃഗങ്ങളെ ഓടിച്ചും കൊന്നും പാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിചാരിതമായി ഒരു ഗുഹാമുഖത്തൂടെ ഓടാനിടയായി. ഭയങ്കരനായ ഒരു സിംഹത്തിൻ്റെ ആവാസസ്ഥാനമായിരുന്നു പ്രസ്തുത ഗുഹ. ഗുഹാമുഖത്ത് പ്രസേനനെത്തലും സിംഹം അട്ടഹസിച്ചുകൊണ്ട് പുറത്തേക്ക് ചാടലും ഒന്നിച്ചു കഴിഞ്ഞു. പ്രസേനനെ അടിച്ചു കൊന്ന് കണ്ഠത്തിലുള്ള രത്നവും കടിച്ചെടുത്തുകൊണ്ട് സിംഹം യാത്രയായി. അപ്പോഴാണ് പടുവൃദ്ധനും വാനരശ്രേഷ്ഠനുമായ ജാംബവാൻ ആ വഴിക്ക് വന്നത്.
സിംഹത്തിന്റെ വായിൽ തിളങ്ങുന്ന എന്തോ ഒരു വസ്തു കണ്ടു എന്നല്ലാതെ അതെന്താണെന്ന് ജാംബവാന് മനസ്സിലായിട്ടില്ല. എങ്കിലും കണ്ണ് മങ്ങിക്കുന്ന പ്രകാശം കൊണ്ട് അതെന്തോ അസാധാരണമായൊരു ദിവ്യവസ്തുവായിരിക്കുമെന്ന് തോന്നി. അതിനാൽ ജാംബവാൻ ആലോചിച്ചു നിൽക്കാതെ ചാടി സിംഹത്തെ ഒരടി കൊടുത്തു. സിംഹം മറിഞ്ഞു വീണു. രത്നവും എടുത്തുകൊണ്ട് വാനരശ്രേഷ്ഠൻ തന്റെ ഗുഹയിലേക്ക് യാത്ര തിരിച്ചു. പ്രകാശമാനമായ എന്തോ ഒരു പദാർത്ഥം കൊണ്ട് വൃദ്ധൻ വന്നപ്പോൾ അത് കിട്ടാൻ വേണ്ടി കുട്ടികൾ നിലവിളിക്കാൻ തുടങ്ങി. അതിന്റെ മാഹാത്മ്യവും ഉപയോഗവും അറിയാത്ത ജാംബവാനാകട്ടെ കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്തു. കുരങ്ങുകുട്ടികൾക്ക് സ്യമന്തകരത്നം കിട്ടിയപ്പോൾ വളരെ സന്തോഷമായി. പക്ഷേ അതുകൊണ്ടെന്ത് ചെയ്യണമെന്നറിയാതെ അവരും വിഷമിച്ചു. അവസാനം പന്ത് തട്ടിക്കളിക്കാൻ തീർച്ചയാക്കി. അങ്ങനെ സത്രാജിത്തിന്റെ വളരെക്കാലത്തെ കഠിനമായ തപസ്സിന്റെ ഫലമായി അദ്ദേഹത്തിന്റെ പൂജാഗൃഹത്തിൽ ദേവപീഠത്തിൽ ദേവതുല്യമായി വിളങ്ങിയിരുന്നതും സാക്ഷാൽ ലക്ഷ്മീദേവി എന്ന പോലെ അവസാനമില്ലാത്ത സമ്പത്തിന്റെ അധിദേവതയും പരമദിവ്യവുമായ സ്യമന്തകരത്നം കുരങ്ങുകുട്ടികളുടെ കയ്യിൽ പന്ത് തട്ടിക്കളിക്കാനുള്ള ഉപകരണമായി മാറി. അങ്ങനെ നാലഞ്ചു ദിവസം കഴിഞ്ഞു. നായാട്ടിന് പോയ അനുജനെ കാണാതെ സത്രാജിത്ത് പരിഭ്രമിച്ചു. പോരെങ്കിൽ സ്യമന്തകരത്നവും കയ്യിലുണ്ട്. അതാണ് കൂടുതൽ പരിഭ്രമത്തിന് കാരണം. പോയ ദിവസം തന്നെ മടങ്ങി വരേണ്ടതായിരുന്നു. നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടും മടങ്ങി വരാത്തതിനാൽ വല്ല ആപത്തും പറ്റിയിരിക്കുമോ എന്ന് പോലും ശങ്കയായി. ഏതായാലും സത്രാജിത്ത് തന്റെ സ്നേഹിതന്മാരിൽ ചിലരെയൊക്കെ കൂട്ടി പ്രസേനനെ തിരയാൻ പുറപ്പെട്ടു. കാട്ടിൽ കൂടി കുറെയൊക്കെ തെണ്ടി നടന്നു. പക്ഷേ പ്രസേനന്റെ യാതൊരു വിവരവും കിട്ടിയില്ല. പ്രസേനൻ പോയ വഴിക്കായിരുന്നില്ല സത്രാജിത്ത് പോയത്. അതിനാൽ വളരെ നടന്നിട്ടും യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. നിരാശനായി മടങ്ങിപ്പോന്നു. ആവശ്യമില്ലാത്തതും എന്നാൽ അപകടമുള്ളതുമായ മാർഗത്തിൽ കൂടെ സഞ്ചരിക്കലാണല്ലോ മനസ്സിന്റെ പതിവ്. സത്രാജിത്തിന്റെ മനസ്സും അങ്ങനെ തന്നെയാണ് ചെയ്തത്. പ്രസേനന് എന്തു പറ്റിയിരിക്കുമെന്നും ആയത് എങ്ങനെ ആര് മുഖേന സംഭവിച്ചിരിക്കുമെന്നും കാര്യകാരണങ്ങളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഗാഢമായി ചിന്തിച്ചു നോക്കി. സ്വതവേ സത്രാജിത്തിനോ പ്രസേനനോ പറയത്തക്ക ശത്രുക്കളൊന്നുമില്ല. എന്നാൽ സ്യമന്തകരത്നം കാരണത്താൽ ചിലർക്കൊക്കെ കുറേശ്ശെ അസൂയയില്ലെന്ന് പറഞ്ഞുകൂടാ. എങ്കിലും അവയൊന്നും പ്രസേനന് ജീവനാശം ചെയ്യത്തക്കതല്ല. എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണന് ആദ്യം തന്നെ സ്യമന്തകരത്നത്തിൽ കണ്ണുണ്ട്. എന്ത് ചെയ്യാനും കഴിവുള്ളവനുമാണ്. അതിനാൽ ശ്രീകൃഷ്ണനായിരിക്കണം പ്രസേനനെ കൊന്ന് സ്യമന്തകം അപഹരിച്ചത് എന്ന വഴിക്കാണ് സത്രാജിത്തിന്റെ ആലോചന പോയത്. മനുഷ്യകൽപ്പിതമോ അല്ലെങ്കിൽ മനുഷ്യനറിയാൻ കഴിയുന്ന ദൃഷ്ടമോ ആയ കാരണങ്ങളിൽ കൂടെയല്ലാതെ ഒരു കാര്യവും ലോകത്തിൽ സംഭവിക്കാൻ വയ്യെന്നാണ് മനുഷ്യന്റെ വിചാരം. മരണത്തിനു പോലും ദൃഷ്ടമായ പ്രത്യക്ഷ കാരണത്തെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ ശ്രമിക്കാറുണ്ട്. ഏതൊരു കാര്യം സംഭവിക്കാനും ദൃഷ്ടമായ കാരണം ആവശ്യമില്ലെന്ന് വിശ്വസിക്കാൻ അധികമാരും തയ്യാറില്ല. അങ്ങനെ തന്നെ ഒരിക്കലും സത്യത്തെ സ്പർശിക്ക പോലും ചെയ്തിട്ടില്ലാത്ത ചപലമായ തന്റെ മനസ്സ് തീർച്ചപ്പെടുത്തുന്നതേ സത്യമാവൂ എന്നും അവകാശപ്പെടാറുണ്ട്. ആ പ്രകൃതി സത്രാജിത്തിലും വേണ്ട പോലെ പ്രകാശിച്ചു. താൻ തീർച്ചപ്പെടുത്തിയത് തന്നെ സത്യമെന്ന് അദ്ദേഹം പൂർണ്ണമായി വിശ്വസിച്ചു. കുറേശ്ശെ പുറത്തേക്ക് പറയാനും തുടങ്ങി. ഉള്ളതാവട്ടെ ഇല്ലാത്തതാവട്ടെ വലിയവരെ കൊണ്ട് അപരാധം പറയുമ്പോൾ സൂക്ഷിക്കണം. ശിക്ഷിക്കാനും രക്ഷിക്കാനുമൊക്കെ കഴിവുള്ളവരാണല്ലോ വലിയ ആളുകൾ. അതിനാൽ അവരുടെ അപ്രീതിക്ക് പാത്രമായാൽ എന്തെങ്കിലും ചില അനിഷ്ടാനുഭവങ്ങളൊക്കെ ഉണ്ടാവാം. അതൊക്കെ സത്രാജിത്തിനറിയാം. അതിനാൽ ആരോടും ഉറക്കെ പറഞ്ഞില്ല. പതുക്കെ ചെവിയിൽ മന്ത്രിച്ചേയുള്ളൂ. കേട്ട ആളുകളും അങ്ങനെ ചെയ്തു. ഓരോരുത്തരും തങ്ങൾക്ക് വിശ്വാസമുള്ളവരുടെ ചെവിയിൽ പറഞ്ഞ് പറഞ്ഞ് തന്നെ നാട്ടിലെല്ലാവരും അറിഞ്ഞു. ക്രമേണ അത് ഭഗവാന്റെ ചെവിയിലും എത്തി. ഭഗവാനാകട്ടെ ആ അപവാദത്തെ തന്നെ മറ്റനവധി കാര്യങ്ങൾ സാധിക്കാനുള്ള ഉപകരണമാക്കി തീർത്തു. അതിൻ്റെ ഫലമായി അടുത്ത ദിവസം തന്നെ പ്രസേനനെ തിരഞ്ഞു കണ്ടുപിടിക്കാനും സ്യമന്തകരത്നം വീണ്ടുകൊണ്ടുവരാനും വേണ്ടി ഇഷ്ടന്മാരായ ചില യാദവന്മാരോടുകൂടി കാട്ടിലേക്ക് പുറപ്പെട്ടു. സർവദൃക്കും സർവസാക്ഷിയുമായ ഈശ്വരന് ഏതൊന്നിനെ കാണാനാണ് അന്വേഷിക്കേണ്ടത്? എങ്കിലും മനുഷ്യസഹജമായ ധർമ്മത്തിന്റെ അഭിനയമാണല്ലോ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ കാട്ടിനുള്ളിൽ കൂടെ നടന്ന് വളരെ നേരം തിരഞ്ഞു. അവസാനം കണ്ടുകിട്ടി. മരിച്ചു കിടക്കുന്ന പ്രസേനന്റെ ശവത്തെ കണ്ടു. സ്യമന്തകരത്നം അവിടെയും കണ്ടില്ല. പിന്നീട് ജാമ്പവാന്റെ കാലടിപ്പാടിനെ പിന്തുടർന്നു പോയി. ജാമ്പവാന്റെ ഗുഹാമുഖത്തെത്തി. അഗാധവും അന്ധകാരാവൃതമായ ഗുഹയുടെ ഉള്ളിലേക്ക് പോകുന്ന കാര്യം ഭഗവാന്റെ ഒരുമിച്ചുണ്ടായിരുന്ന യാദവന്മാർക്ക് അത്രമാത്രം ഹൃദ്യമായി തോന്നിയില്ല. അതിനാൽ അവർ മടിച്ചു. എന്നാൽ വരേണ്ടെന്ന് പറഞ്ഞ് അവരെ പുറത്തു നിർത്തി. ഭഗവാൻ ഗുഹയുടെ ഉള്ളിലേക്കിറങ്ങിപ്പോയി. യാദവന്മാർ പുറത്ത് കാവലുമായി. അങ്ങനെ അഞ്ചാറ് ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ഗുഹയിലേക്കിറങ്ങിപ്പോയ ഭഗവാൻ അഞ്ചാറ് ദിവസങ്ങളായിട്ടും മടങ്ങി വരുന്നില്ലെന്ന് കണ്ടപ്പോൾ യാദവന്മാർക്ക് ഭയവും പരിഭ്രമവും വർദ്ധിച്ചു. അവർ പിന്നീട് അവിടെ നിൽക്കാതെ ദ്വാരകയിലേക്ക് മടങ്ങി. അവിടെ വന്ന് എല്ലാവരോടും ഉണ്ടായ സംഗതികളൊക്കെ പറഞ്ഞു. കേട്ട കേട്ട ആളുകളൊക്കെ കലശലായി വ്യസനിക്കുകയും സത്രാജിത്തിനെ ശപിക്കുകയും ചെയ്തു. ഭഗവാൻ ജീവിച്ചിരിപ്പുണ്ടോ അഥവാ മരിച്ചുപോയോ എന്ന് പോലും അറിയാതെ എല്ലാവരും വളരെയധികം ദുഃഖിച്ചു.
രാജസഭയിൽ വെച്ച് എല്ലാവരും കൂടി ആലോചിച്ച് ഒരവധി നിശ്ചയിച്ചു. ആ അവധിക്കുള്ളിൽ ഭഗവാൻ മടങ്ങി വന്നില്ലെങ്കിൽ മരിച്ചതായി കണക്കാക്കാമെന്നും എന്നാൽ അപ്പോൾ അനന്തര കൃത്യങ്ങളൊക്കെ ചെയ്യാമെന്നും തീർച്ചപ്പെടുത്തി. ഭഗവാനാകട്ടെ ഗുഹയിലേക്കിറങ്ങിച്ചെന്നപ്പോൾ കുരങ്ങുകുട്ടികൾ ഒരു അസാധാരണ പുരുഷനെ കണ്ട് ഭയപ്പെട്ട് നിലവിളിക്കാനും ഓടാനും തുടങ്ങി. ആർക്കും പ്രവേശമില്ലാത്ത തൻ്റെ ഗുഹയ്ക്കുള്ളിൽ ആരോ കടന്നുകൂടിയിരിക്കുന്നു എന്ന് ജാമ്പവാന് മനസ്സിലായി. വയസ്സിനും കണ്ണിന് കാഴ്ച കുറഞ്ഞയാളുമാണ് ജാമ്പവാനെങ്കിലും പൗരുഷത്തോടെ അലറി. ആരോ തൻ്റെ മുന്നിലെത്തി നിൽപ്പുണ്ടെന്നറിഞ്ഞപ്പോൾ വീണ്ടും അട്ടഹസിച്ച് മുഷ്ടി ചുരുട്ടിപ്പിടിച്ച് ഇടിക്കാൻ തുടങ്ങി. ഇടികൊണ്ട് ഭഗവാൻ ഒന്നും മിണ്ടാതെ പുഞ്ചിരിച്ചുകൊണ്ട് നിന്നതേയുള്ളൂ. വീണ്ടും ഇടിച്ചു. തിരിച്ചും മറിച്ചും ഇടി തന്നെ. എത്ര തന്നെ ഇടിച്ചിട്ടും ശത്രുവിന് കോട്ടം തട്ടുന്നില്ലെന്ന് കണ്ടപ്പോൾ ക്രോധം വർദ്ധിച്ചു. കുറേ അധികം ഇടികൊള്ളുമ്പോൾ ഓരോന്ന് ഭഗവാൻ അങ്ങോട്ടും കൊടുക്കാൻ തുടങ്ങി. ജാമ്പവാന്റെ ക്രോധം വർദ്ധിച്ച് വർദ്ധിച്ച് എന്തു വന്നാലും ശത്രുവിനെ കൊല്ലാതെ അടങ്ങാൻ വയ്യെന്ന നിലയിലായി. ഉച്ചത്തിൽ അട്ടഹസിച്ചും ശ്രീരാമചന്ദ്രന്റെ അപദാനങ്ങളെയും തിരുനാമങ്ങളെയും കീർത്തിച്ചും രാമരാവണ യുദ്ധത്തിൽ താൻ കാണിച്ച പൗരുഷത്തെയും പരാക്രമത്തെയും എടുത്തു പറഞ്ഞും വീരവാദത്തോടെ ഭയങ്കരമാംവണ്ണം മുഷ്ടിയുദ്ധം ചെയ്തുകൊണ്ടിരുന്നു. ഒന്നും മിണ്ടാതെ ഭഗവാനും ജാമ്പവാന്റെ ഇടികളെ മർമ്മസ്ഥാനത്ത് തട്ടാൻ സമ്മതിക്കാതെ തടുത്തും ഇടയ്ക്കങ്ങോട്ട് കൊടുത്തും യുദ്ധം ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഇരുപത്തിയേഴ് ദിവസം കഴിഞ്ഞു. രാവും പകലുമില്ലാതെ ഊണും ഉറക്കവുമില്ലാതെ വിശ്രമമോ വിരാമമോ കൂടാതെ തുടർച്ചയായി ഇരുപത്തിയേഴ് ദിവസത്തെ യുദ്ധം കൊണ്ട് ജാമ്പവാൻ തളർന്നു. തൻ്റെ യൗവനകാലത്ത് തന്നെ ഇത്രയധികം ദിവസങ്ങളൊന്നിച്ച് യുദ്ധം ചെയ്യേണ്ടി വന്നിട്ടില്ല. എങ്കിലും പരാക്രമം കൊണ്ട് ഒരാൾക്കും തന്നെ ഇതുവരെ തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ വാർദ്ധക്യകാലത്തിൽ അങ്ങനെയും ഒരവമാനം അനുഭവിക്കേണ്ടി വന്നുവല്ലോ എന്ന ആധി കൊണ്ടും നിസ്സാരനായ ഒരു മനുഷ്യൻ ഇത്രമാത്രം പൗരുഷത്തോടുകൂടി തന്നോടെതിർക്കുന്നുവല്ലോ എന്ന ആശ്ചര്യം കൊണ്ടും ജാമ്പവാന്റെ തളർച്ച പൂർവാധികം വർദ്ധിച്ചു. തീരെ വയ്യെന്ന നിലയായി. എങ്കിലും കീഴൊതുങ്ങാനോ പിന്മാറാനോ അഭിമാനം സമ്മതിക്കുന്നുമില്ല. അതിനാൽ വല്ലാതെ ക്ഷീണിച്ച് തളർന്നുവെങ്കിലും പിന്നെയും യുദ്ധം ചെയ്തുകൊണ്ടിരുന്നു. അധികം താമസിയാതെ തളർന്ന് പരവശനായി മോഹാലസ്യപ്പെട്ടു വീണു. വീണപ്പോൾ ഭഗവാനും യുദ്ധം നിർത്തി. കുറേ നേരം അങ്ങനെ കിടന്ന ശേഷം മോഹാലസ്യത്തിൽ നിന്നുണർന്നു. ഉണർന്നപ്പോൾ ക്ഷീണം കൊണ്ടും വേദന കൊണ്ടും എഴുന്നേൽക്കാൻ പോലും വയ്യ. ആധി കൊണ്ടും അവമാനം കൊണ്ടും അധികം തപ്തനുമായി. ആ കിടന്ന കിടപ്പിൽ വളരെ ഭക്തിയോടും പരവശതയോടും കൂടി തൻ്റെ സ്വാമിയായ ഭഗവാൻ ശ്രീരാമചന്ദ്രനെ ധ്യാനിച്ചു.
അവശതയോടെ പല ആവലാതികളും പറഞ്ഞു. ഭഗവത് സ്വരൂപം മനസ്സിൽ നല്ലവണ്ണം തെളിഞ്ഞു പ്രകാശിച്ചു. ഒരു പുതിയ ഉണർവ് കിട്ടി. പെട്ടെന്നെഴുന്നേറ്റ് കൈകൊണ്ട് കൺപോളകളെ വിടർത്തി നോക്കിയപ്പോൾ തൻ്റെ ഉപാസ്യ ദേവതയായ ശ്രീരാമചന്ദ്രനെ കണ്ട് ആശ്ചര്യപ്പെട്ടു. ഭയഭക്തി പരിഭ്രമങ്ങളോടെ വാഴ്ത്തി വാഴ്ത്തി സ്തുതിച്ചു. വീണ്ടും വീണ്ടും വീണ് നമസ്കരിച്ചു. തൻ്റെ അവിവേകത്തെ പൊറുത്ത് അനുഗ്രഹിക്കാനായി അപേക്ഷിച്ചു. ഭഗവാൻ വാത്സല്യത്തോടു കൂടും വണ്ണം ജാമ്പവാനെ ദേഹം മുഴുവൻ തടവി ശിരസിൽ രണ്ട് തൃക്കൈകളും വെച്ച് അനുഗ്രഹിച്ചു. കൃഷ്ണാവതാര സ്വരൂപത്തെയും ആവശ്യങ്ങളെയുമൊക്കെ പറഞ്ഞുകൊടുത്തു. ഭഗവത് ദർശനം കൊണ്ടും സ്പർശനം കൊണ്ടും അനുഗ്രഹം കൊണ്ടും എല്ലാ ക്ലേശങ്ങളും തീർന്ന് പൂർവാധിക ഓജസ്വിയും സന്തുഷ്ടനുമായ വാനരശ്രേഷ്ഠൻ ഭഗവാന്റെ ഉദ്ദേശത്തെ മനസ്സിലാക്കി വേഗത്തിൽ തൻ്റെ പുത്രിയായ ജാമ്പവതി എന്ന കന്യകയെയും സ്യമന്തകരത്നത്തെയും ഭഗവാന് കാഴ്ചവെച്ചു. രണ്ട് ഉപഹാരങ്ങളെയും സ്വീകരിച്ച് ജാമ്പവാനെ അനുഗ്രഹിച്ച് ഭഗവാൻ ഗുഹയിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഗുഹാമുഖത്ത് നിർത്തിപ്പോയ യാദവന്മാരെയൊന്നും അവിടെ കാണാതിരുന്നപ്പോൾ അവർ ദ്വാരകയിലേക്ക് മടങ്ങിയിരിക്കുമെന്ന് കരുതി നേരെ ദ്വാരകയിലേക്ക് യാത്ര തിരിച്ചു. അന്നായിരുന്നു യാദവ രാജസഭയിൽ വെച്ച് തീർച്ചപ്പെടുത്തിയ അവധിയുടെ അവസാന ദിവസം. അന്ന് ഭഗവാൻ കന്യകയോടും സ്യമന്തകരത്നത്തോടും കൂടി മടങ്ങി വന്നപ്പോൾ ദ്വാരകയിൽ മുഴുവൻ ആഹ്ലാദം അലതല്ലി. എല്ലാവരും അന്നേ ദിവസത്തെ ഉത്സവമായി ആഘോഷിച്ചു. പിറ്റേന്ന് തന്നെ രാജസഭയിൽ വെച്ച് സത്രാജിത്തിനെ വരുത്തി അദ്ദേഹത്തിൻ്റെ സ്യമന്തകരത്നത്തെ കൊടുക്കുകയും അതിൻ്റെ എല്ലാ ചരിത്രങ്ങളെയും പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. സത്രാജിത്ത് ആകപ്പാടെ ലജ്ജിതനായി. രത്നവും കൊണ്ട് ഗുഹയിൽ വന്ന് ഇനി എങ്ങനെയാണ് ഈ അപവാദത്തിൽ നിന്നും അപരാധത്തിൽ നിന്നും രക്ഷപ്പെടേണ്ടതെന്ന് ചിന്തയായി. തൻ്റെ പുത്രിയായ സത്യഭാമയെ ഭഗവാന് കൊടുക്കാൻ തീർച്ചപ്പെടുത്തി. അതേ ഈ വിഷമഘട്ടത്തിൽ രക്ഷപ്പെടാൻ മാർഗമുള്ളൂ എന്ന് നിശ്ചയിച്ചു. വേറെ ഒരാൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കാമെന്ന് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും തൽക്കാലം ആരോടും ഒന്നും മിണ്ടാതെ പുത്രിയെയും സ്യമന്തകരത്നത്തെയും ഭഗവാന്റെ കാൽക്കൽ അർപ്പിച്ച് നമസ്കരിച്ചു. കന്യകയെ ഭഗവാൻ സ്വീകരിച്ചു. സ്യമന്തകത്തെ സത്രാജിത്തിന് തന്നെ മടക്കി കൊടുക്കുകയും ചെയ്തു. ഒരു ശുഭമുഹൂർത്തത്തിൽ ജാമ്പവതിയും സത്യഭാമയുമാകുന്ന രണ്ട് കന്യകമാരെയും വിവാഹം കഴിക്കുകയും ചെയ്തു. പിന്നീട് വിശേഷ സംഭവങ്ങളൊന്നും കൂടാതെ കുറേ ദിവസം സുഖമായി കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഭഗവാൻ ബലരാമനോടുകൂടെ പാണ്ഡവന്മാരെ കാണാൻ വേണ്ടി ഹസ്തിനപുരത്തേക്ക് യാത്രയായി. പാണ്ഡവന്മാരാൽ വേണ്ടുംവണ്ണം മാനിക്കപ്പെട്ടുകൊണ്ടവിടെ താമസിച്ചു വരുമ്പോൾ ദ്വാരകയിൽ ചില അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായി.
ശതധന്വാവ് എന്നൊരു യാദവനായിരുന്നു സത്യഭാമയെ വിവാഹം കഴിച്ചു കൊടുക്കാമെന്ന് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. അക്രൂരനും കൃതവർമാവും കൂടി അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് ചില കുസൃതികളൊക്കെ പറഞ്ഞു. യാതൊരു ആവശ്യമുണ്ടായിട്ടുമല്ല. ആവശ്യമില്ലെങ്കിലും എന്തെങ്കിലും കുസൃതിത്തരങ്ങൾ ആരെക്കൊണ്ടെങ്കിലും പറയാൻ അവസരം കിട്ടിയാൽ അത് പാഴാക്കാതെ വേണ്ട പോലെ ഉപയോഗപ്പെടുത്തലാണല്ലോ പലരുടെയും സ്വഭാവം. അത് ചിലപ്പോൾ നല്ലവരെ കൂടി ബാധിക്കാറുണ്ട്. അക്രൂരനെയും ആ ദുർധർമ്മം ബാധിച്ചുവെന്നത് അതിശയമായി തോന്നാം. എങ്കിലും അങ്ങനെ സംഭവിച്ചു. അതിന്റെ ഫലമായി ശതധന്വാവിന് വിദ്വേഷം ആളിക്കത്തി. അയാൾ അന്നു രാത്രി തന്നെ ഉറങ്ങിക്കിടക്കുന്ന സത്രാജിത്തിനെ ഉണർത്തുക പോലും ചെയ്യാതെ വെട്ടിക്കൊന്നു. സ്യമന്തകരത്നവും കൊണ്ട് ഗൃഹത്തിലേക്ക് മടങ്ങിപ്പോരുകയും ചെയ്തു. പിറ്റേന്ന് പ്രഭാതമായപ്പോഴേക്ക് പ്രസ്തുത അത്യാഹിത വർത്തമാനം നാട് മുഴുവൻ പരന്നു. ആരോ ശത്രുക്കൾ സത്രാജിത്തിനെ കൊന്ന് രത്നവും കൊണ്ടുപോയിരിക്കുന്നു എന്ന വർത്തമാനം യാദവന്മാരെല്ലാവരും വളരെ വ്യസനത്തോടും ഉത്കണ്ഠയോടും കൂടി ശ്രവിച്ചു. സത്യഭാമ വ്യസനം കൊണ്ടും പ്രതികാര ബുദ്ധി കൊണ്ടും ആവിഷ്ടയായി. ഗൃഹത്തിൽ വന്ന് അച്ഛന്റെ ശവശരീരം കേടുവരാതിരിക്കാൻ എണ്ണയിലിട്ടു വച്ചു. താൻ തന്നെ ഭഗവാനോട് വിവരം പറയാൻ ഹസ്തിനപുരത്തേക്ക് യാത്രയായി. പാണ്ഡവ രാജധാനിയിൽ ചെന്ന് ഭഗവാനോട് വിവരങ്ങളൊക്കെ അറിയിച്ചു. ബലരാമനും ഭഗവാനും പാണ്ഡവന്മാരും എല്ലാവരും വളരെ വ്യസനിച്ചു. അപ്പോൾ തന്നെ അവർ സത്യഭാമയോടുകൂടി ദ്വാരകയിലേക്ക് മടങ്ങി. സത്രാജിത്തിന്റെ ഉത്തരകർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞ ശേഷം അന്വേഷണത്തിൽ ശതധന്വാവായിരിക്കും ശത്രുവെന്നറിഞ്ഞ് അയാളെ തിരക്കി പുറപ്പെട്ടു. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ശതധന്വാവും ഓർക്കായ്കയില്ല. അതിനാൽ അദ്ദേഹം ഭഗവാൻ തന്നെ തിരക്കി പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ അക്രൂരന്റെയും കൃതവർമാവിന്റെയും അടുത്തേക്ക് ചെന്ന് ഭഗവാൻ യുദ്ധത്തിന് വന്നാൽ തന്നെ സഹായിക്കാൻ വരണമെന്ന് അപേക്ഷിച്ചു. പക്ഷേ അതിനവർ തയ്യാറായില്ല. സർവശക്തനായ ഈശ്വരനോട് ആർക്കാണ് എതിർക്കാൻ കഴിയുന്നത്? അതിനാൽ അക്കാര്യത്തിൽ തങ്ങളെ പ്രതീക്ഷിക്കേണ്ടതില്ലെന്ന് അവർ രണ്ടാളും ഒരുപോലെ തീർത്തു പറഞ്ഞു. ശതധന്വാവിന് അവരുടെ ന്യായം ഒട്ടും രുചിച്ചില്ല. നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാൻ സത്രാജിത്തിനെ കൊല്ലാൻ പോയത്? അപ്പോൾ നിങ്ങളെന്നെ സഹായിക്കാൻ ചുമതലപ്പെട്ടവരല്ലേ എന്നുപോലും ശതധന്വാവ് ചോദിച്ചു. പക്ഷേ അതിനവരുടെ മറുപടി ഞങ്ങൾ യുദ്ധത്തിന് സഹായിക്കാമെന്ന് പറഞ്ഞിട്ടില്ലെന്നായിരുന്നു. ക്രോധാവിഷ്ടനായ ശതധന്വാവ് സ്യമന്തകരത്നം അക്രൂരന്റെ നേർക്കൊരേറും കൊടുത്ത് ഓടിപ്പോയി. പ്രാണഭയത്തോടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ശതധന്വാവിനെ ബലരാമനും ഭഗവാനും പിന്തുടർന്നു. മുൻപിലും പിമ്പിലുമായി അവർ ഓടിയോടി മിഥിലാ രാജധാനിയുടെ പരിസരത്തെത്തിയപ്പോഴേക്ക് ഭഗവാൻ ശതധന്വാവിനെ പിടിച്ച് ഉടനെ കൊന്നു.
ദേഹം മുഴുവൻ പരിശോധിച്ചു നോക്കി. പക്ഷേ സ്യമന്തകരത്നം കണ്ടില്ല. നിരാശയോടെ ബലരാമനോട് പറഞ്ഞു രത്നം ശതധന്വാവിന്റെ കയ്യിലില്ലെന്ന്. സ്യമന്തകം കിട്ടാതിരുന്ന സ്ഥിതിക്ക് അയാളെ കൊല്ലേണ്ടിയിരുന്നില്ലെന്ന് തോന്നി. പക്ഷേ കൊന്നു കഴിഞ്ഞുവല്ലോ. പിന്നെ പറഞ്ഞിട്ടെന്ത് കാര്യം? എന്നാൽ സ്യമന്തകരത്നം എവിടെ പോയി എന്നായി പിന്നത്തെ ആലോചന. വല്ലവരുടെ കയ്യിലും സൂക്ഷിക്കാൻ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിനാൽ ദ്വാരകയിൽ തന്നെ പോയി അന്വേഷിച്ചാൽ തുമ്പുണ്ടാവുമെന്ന് പറഞ്ഞു ബലരാമൻ. അനന്തരം ഭഗവാൻ ദ്വാരകയിലേക്ക് മടങ്ങി. എന്നാൽ ബലരാമൻ മിഥിലാ രാജധാനിയിലേക്ക് പോയി. മിഥിലാ രാജാവിന്റെ സൽക്കാരങ്ങളെ സ്വീകരിച്ചുകൊണ്ട് കുറച്ചു ദിവസം അവിടെ താമസിച്ചു. അക്കാലത്തായിരുന്നു മിഥിലയിൽ വെച്ച് ദുര്യോധനൻ ബലരാമന്റെ ശിഷ്യത്വം വരിച്ച് ഗദായുദ്ധം അഭ്യസിച്ചത്. ശതധന്വാവിനെ കൊന്ന് ഭഗവാൻ ദ്വാരകയിലേക്ക് മടങ്ങിയെത്തുന്നതിന് മുമ്പ് തന്നെ അക്രൂരൻ കാശിയിലേക്ക് പോയി. സ്യമന്തകരത്നം ആരുടെ കയ്യിലുണ്ടോ ആ ആളായിരിക്കണം സത്രാജിത്തിനെ കൊന്നതെന്ന് ധരിക്കാനാണല്ലോ ന്യായം. എന്നാൽ വാസ്തവത്തിൽ അക്രൂരൻ സത്രാജിത്തിനെ കൊന്നിട്ടില്ല. എങ്കിലും അബദ്ധത്തിൽ സ്യമന്തകരത്നം കയ്യിൽ വന്നു ചേരുകയും ചെയ്തു. ഇത് മറ്റൊരാളറിഞ്ഞാൽ എന്ത് ധരിക്കുമെന്നുള്ള ലജ്ജ കൊണ്ടായിരുന്നു അക്രൂരൻ ആരോടും ഒന്നും പറയാതെ കാശിക്കു പോയത്. കാശി രാജാവുമായി ഒരു ബന്ധമുണ്ട് താനും. ഒരു കാശി രാജാവിന്റെ മകളാണ് തന്റെ അമ്മ. അതിനാൽ വർത്തമാനകാലത്തെ രാജാവുമായും അകന്ന നിലയിലുള്ള ഒരു ബന്ധമെങ്കിലും ഉണ്ട്. ഏതായാലും കുറേ ദിവസം അവിടെ പോയി താമസിക്കാമെന്ന് കരുതി ആരോടും ഒന്നും പറയാതെ അക്രൂരൻ അങ്ങോട്ട് പോയി. എല്ലാം അറിയുന്ന ജ്ഞാനസ്വരൂപനായ ഭഗവാന് കാര്യമൊന്നും അറിയായ്കയില്ലെങ്കിലും ഒന്നും അറിഞ്ഞതായി ഭാവിച്ചില്ല. അങ്ങനെ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ദ്വാരകയിൽ മഴയില്ലാഞ്ഞ് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടായി. വെള്ളമില്ലാതെ പലരും വിഷമിക്കാൻ തുടങ്ങി. വൃദ്ധന്മാരും ആപ്തന്മാരുമായ യാദവന്മാരെ വിളിച്ചു വരുത്തി മഴ പെയ്യാതിരിക്കാനുള്ള കാരണമെന്തെന്നന്വേഷിച്ചു. അപ്പോൾ അവർ അക്രൂരന്റെ അച്ഛനായ ശ്വഫൽക്കന്റെയും അതുവഴിക്ക് അക്രൂരന്റെയും യോഗ്യതകളെ പറഞ്ഞുകൊടുത്തു. പണ്ട് കാശിരാജ്യത്ത് വളരെക്കാലം മഴ പെയ്യാതെ വിഷമിക്കാനിട വന്നപ്പോൾ രാജാവ് പരിഭ്രമിച്ച് പണ്ഡിതന്മാരെ വിളിച്ചു വരുത്തി മഴ പെയ്യാൻ എന്തു വേണമെന്ന് ചോദിച്ചു. സുകൃതിയായ ഒരാൾ രാജ്യത്ത് വന്നാൽ മഴ പെയ്യുമെന്ന് പറഞ്ഞു അവർ. അന്ന് തന്റെ സാന്നിധ്യം കൊണ്ട് മഴ പെയ്യിച്ച് താൻ സുകൃതിയാണെന്ന് തെളിയിച്ചത് അക്രൂരന്റെ പിതാവായ ശ്വഫൽക്കനായിരുന്നു. സന്തുഷ്ടനായ മഹാരാജാവ് ശ്വഫൽക്കങ്കൽ തനിക്കുള്ള ആദരവിനെ കാണിക്കാനാണ് തന്റെ പുത്രിയെ തന്നെ അദ്ദേഹത്തിന് വിവാഹം കഴിച്ചു കൊടുത്തത്. അതിനാലാണ് അക്രൂരൻ ജനിച്ചത്. അച്ഛന്റെ യോഗ്യതകൾ മിക്കവാറും അക്രൂരനുമുണ്ട്. അതിനാൽ അക്രൂരൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് മഴ പെയ്യാത്തത്. അദ്ദേഹത്തെ വരുത്തിയാൽ മഴ പെയ്യും. ഇതായിരുന്നു വൃദ്ധന്മാരുടെ അഭിപ്രായം. ഉടനെ തന്നെ ഭഗവാൻ കാശിയിലേക്ക് ആളെ അയച്ചു അക്രൂരനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി. സ്യമന്തകരത്നവും കൊണ്ട് കാശി രാജധാനിയിലെത്തിയ അക്രൂരൻ തൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു രത്നമുണ്ടെന്ന് ആരെയും അറിയിക്കാതെ തന്നെ അസ്വസ്ഥനായി താമസിച്ചു വന്നു. അങ്ങനെയിരിക്കുമ്പോഴാണ് ഒരു ദിവസം ഭഗവാന്റെ ദൂതൻ അക്രൂരനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി അവിടെ എത്തിയത്. അപ്പോൾ തന്നെ യാത്രയും പറഞ്ഞിട്ട് ദൂതന്റെ കൂടെ ദ്വാരകയിലേക്ക് മടങ്ങുകയും ചെയ്തു. കണ്ട ഉടനെ തന്നെ സ്യമന്തകരത്നം അങ്ങയുടെ കയ്യിലുണ്ടെന്നറിയാമെന്നാണ് ഭഗവാൻ ആദ്യം പറഞ്ഞത്. അത് രാജസദസ്സിൽ കാണിച്ച് എല്ലാ വർത്തമാനങ്ങളും പറയാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അതുപ്രകാരം ചെയ്തതിനാൽ അക്രൂരന്റെ അപവാദവും നീങ്ങി. ഇതാണ് സ്യമന്തകോപാഖ്യാനത്തിലെ കഥാഗോളം. ഇനി ഇതിൽ ഉള്ളിലൊതുക്കിയ ആധ്യാത്മികവും ധാർമ്മികവുമായ തത്വങ്ങളെ പ്രകാശിപ്പിക്കാം. മനുഷ്യ ശരീരത്തെയാണ് സ്യമന്തകരത്നമാക്കി ഉപന്യസിച്ചിരിക്കുന്നത്. സത്രാജിത്തിന് വളരെക്കാലം തപിച്ച് പ്രസ്തുത രത്നം കിട്ടാൻ. ഒരു ജീവൻ വളരെ തപിക്കണം മനുഷ്യ ശരീരം കിട്ടാൻ. വേണ്ട പോലെ വെച്ച് പൂജിച്ചാൽ എട്ടുഭാരം കനകം ദിവസേന വിളയുന്നതാണ്. അതായത് വേണ്ട പോലെ ഉപയോഗിച്ചാൽ അഷ്ടൈശ്വര്യങ്ങളും വിളയുന്നതാണ്. പക്ഷേ ഈശ്വരങ്കൽ അർപ്പിക്കണം. ശ്രീകൃഷ്ണന് കൊടുക്കാത്തത് കൊണ്ടാണല്ലോ സ്യമന്തകരത്നം ജാമ്പവാന്റെ കയ്യിലെത്താനിടവന്നത്. ചപലവും അവിവേകപൂർണവുമായ മനസ്സിനെയാണ് ജാമ്പവാനായി ചിത്രീകരിക്കുന്നത്. വിവേകമാകുന്ന ദൃഷ്ടിയടഞ്ഞ് അന്ധമായി കുരങ്ങിനെ പോലെ അത്യന്ത ചപലമായിരിക്കുന്ന മനസ്സ് തന്നെ ജാംബവാൻ. മനുഷ്യ ശരീരത്തെ ഈശ്വരാർപ്പണം ചെയ്യാതിരുന്നാൽ പിന്നെ ചപലവും അന്ധവുമായ മനസ്സിനാണ് അധീനമാവുന്നത്. അപ്പോൾ ഇന്ദ്രിയങ്ങളാകുന്ന കുട്ടികൾക്ക് പന്ത് തട്ടി കളിക്കാൻ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഈശ്വര ശിക്ഷയ്ക്ക് പാത്രമാവുകയും വേണ്ടിവരുന്നു. ഇതാണ് പ്രസ്തുത കഥയിലെ താത്വിക രഹസ്യം.